മോട്ടിവേഷൻ. ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. നിങ്ങളെ ആരെങ്കിലും യൂസ്ലെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പോയി പണി നോക്കാൻ പറഞ്ഞു. കാരണം ഈ ഭൂമിയിൽ യൂസ്ലെസ് ആയിട്ട് ഒരു സാധനം പോലും ഇല്ല. ഞാൻ എക്സാമ്പിൾ സാധനം കാപ്പിച്ച് കേൾപ്പിച്ചു തരാം. കൊന്നരി കൊന്നരി കോനാരി, എന്തെങ്കിലും തോന്നിയോ? കത്തിനക്കിടി നാച്ചീരെ, ഇപ്പൊ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? തോന്നണ്ടാവില്ല. ചില്ലിനക്കിടി നാച്ചിക്കെട്ടവരെ, പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലാത്തൊരു സാധനം. പക്ഷേ ഈ സാധനം ഇങ്ങനെയൊന്ന് കേട്ടു നോക്കി, കൊന്നരി കൊന്നരി കോനാരി കത്തിനക്കിടി നാച്ചീരെ ചില്ലിനക്കിടി നാച്ചിക്കെട്ടോരേ. ഇതിൻ്റെ കൂടെ ലാലേട്ടൻ്റെ ഡാൻസും കൂടെ ആയപ്പോഴത്തേക്കും സാധനം വേറെ ലെവലായി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഉപയോഗശൂന്യമായ സാധനങ്ങളെ നല്ല കഴിവുള്ളവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനൊക്കെ വേറെ ലെവലാവുന്നു. പുതിയ പടത്തിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കുമായിരുന്നെങ്കിൽ ഞാനൊക്കെ വേറെ ലെവലായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ഈ കൊന്നരി കൊന്നരി പാടിക്കൊണ്ട് ഞാനിവിടെയൊക്കെ നിൽക്കേണ്ടി വരും. അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അടുത്തത് ഡിപ്രഷൻ. എല്ലാവരോടും ചോദിച്ചാലും എനിക്ക് ഡിപ്രഷനാണ്. എനിക്കും ഉണ്ടാവാറുണ്ട്. എനിക്ക് ചില പാട്ടുകൾ കേട്ട് കഴിഞ്ഞാലേ പെട്ടെന്നങ്ങ് ഡിപ്രഷനാവും, ഭയങ്കര നിരാശ തോന്നും. ഒരു പാട്ടാണ് ദൂരെ കിഴക്കുതിക്കും മാണിക്കച്ചെമ്പഴുക്ക. ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്ക് എങ്ങനെയാണ് ഡിപ്രഷൻ ഉണ്ടാവണത്? ഈ ചരണം ഭാഗത്തൊരു സാധനം ഉണ്ടെന്നേ കേട്ടോ. തെക്കേത്തോടിക്കരികിൽ കാലൊച്ച തിരിച്ചെറിഞ്ഞു, തുളുനാടൻ പൂമ്പട്ട് വിരിച്ചു വെച്ചു, നിന്നെ കെട്ടിപ്പീടിച്ചു ഞാൻ ചെന്തളിർ ചുണ്ടത്തു മുത്തം തരും. ഒന്ന് ആലോചിച്ച് വെക്കണേ. തെക്കേ തൊടിയിൽ വന്ന് തുളുനാടൻ പട്ട് വിരിച്ചു, കെട്ടിപ്പിടിച്ച് ചെന്തളിർ ചുണ്ടത്ത് ലിപ് ലോക്ക് ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും അടുത്ത ലൈൻ പറയുകയാണ്, ഒരു കൃഷ്ണ തുളസിപ്പൂ നുള്ളി മുഴുത്തുമ്പിൽ ചാർത്തി തരൂ. ഈ സമയത്ത് തുളസി പറിക്കാൻ പോകുന്ന അവിടെ വല്ല ഗണപതി ഹോമമാണോ നടക്കാൻ പോകുന്നത്? നമുക്ക് എന്ത് ഡിപ്രഷനാ തരും. അല്ലേലും ഈ കവികൾക്ക് പൊതുവെ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമില്ല. നമ്മുടെ ലെജൻഡറി റൈറ്ററാണ് വയലാർ. എനിക്ക് വയലാറുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നേ. കാരണം മലയാളത്തിൽ ആദ്യമായിട്ട് തേപ്പ് പ്രൊമോട്ട് ചെയ്തത് ഈ വയലാറാ. കേട്ടിട്ടില്ലേ? ഞാൻ ഉദാഹരണ സഹിതം പറയാം. നാടാകെ തെളിനീര് നൽകേണം, നാടോടി പാട്ടുകൾ പാടേണം, കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം. ഈ കടലിൽ ചെന്ന് കാമുനെ കാണുമ്പോൾ നമ്മളെന്താ വിചാരിക്കണേ? ഐസ്ക്രീമൊക്കെ കളിച്ച് അടിപൊളിയാക്കുന്നു. അടുത്ത ലൈനാണ് കല്യാണം അറിയിക്കേണം, നിന്റെ കല്യാണം അറിയിക്കേണം. സ്വന്തം കാമുകനോട് കല്യാണം അറിയിക്കാൻ പറഞ്ഞ ആ എന്ത് കവി എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് തന്നെയാണ് കുഴപ്പം. പക്ഷെ കവികൾക്ക് പ്രത്യേകിച്ച് എപ്പോഴും ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ. കാരണം എന്ത് പറഞ്ഞാലും ഇപ്പം നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ തെറിയാവും, പക്ഷെ ഇവർ ഉപയോഗിക്കുന്നത് വേറെ ലെവലാ. ഉദാഹരണത്തിന് നാറി, ആരും വിളിയേക്കേണ്ട, ആരും വിളിച്ചതല്ല. നമ്മൾ പൊതുവെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാറി എന്ന് ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ കവികൾ ഇതെടുത്ത് ഉപയോഗിക്കുമ്പോൾ വേറെ ലെവലാവും. കേട്ടിട്ടില്ലേ? കന്നി നീലാവത്ത് കസ്തൂരി പെയ്യുന്ന കൈതേ കൈതേ കൈനാറി.
ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏത് നാറിയെ അല്ല വേണ്ട, കഴിവുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ നാറി വരെ വേറെ ലെവലിലാവുന്നു. ഇപ്പൊ പൊതുവെ നല്ല പാട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളിൽ പലർക്കും, ഇനി ഇത് സോഷ്യൽ മീഡിയ വരുമ്പോൾ കേൾക്കുന്ന പലർക്കും എൻ്റെ തന്തയ്ക്ക് വിളിക്കാനുള്ള ഒരു മനോവികാരമുണ്ടാവും. സംസ്കാര സമ്പന്നരായ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് വയലാറിൻ്റെ വരികളെടുത്ത് വിളിപ്പിക്കാം. എന്നാ പിടിച്ചോ. തന്തന തന്തന തന്താ, തന്തന തന്തന തന്താ, തന്തന തന്തന തന്താ. ഇതൊക്കെ ഞാൻ പാടുന്ന പാട്ടുകളാണ്. ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും നാട്ടുകാർ എന്നെ നോക്കി പാടുന്നൊരു പാട്ടുണ്ട്. നാരി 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 മുന്നേ നാരി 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 മുന്നേ നാരി. നാറ്റിക്കരുത്. മനേഷ് മണി signing off.
Funsuponatime.